നമസ്കാരം. ഓർഡർ ചെയ്ത iPhone നൽകാൻ വീട്ടിലെത്തിയ ഡെലിവറി ഏജന്റിനെ യുവാവും സുഹൃത്തും ചേർന്ന് കൊലപ്പെടുത്തി. ഉത്തർപ്രദേശിലാണ് ഈ അതിക്രൂര കൊലപാതകം നടന്നത്. മൃതദേഹത്തിനായി ഇന്ദിരാ canal ഇൽ ഉത്തർപ്രദേശ് SDRF സംഘം തിരച്ചിൽ നടത്തുകയാണെന്ന് പോലീസ് വ്യക്തമാക്കി. ഉത്തർപ്രദേശിലെ ചിൻഹട്ട് സ്വദേശിയായ ഗജനൻ എന്നയാൾ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ക്യാഷ് ഓൺ ഡെലിവറിയായി iPhone ഓർഡർ ചെയ്തതെന്ന് ജില്ലാ പോലീസ് മേധാവി ശശാങ്ക് സിംഗ് മാധ്യമങ്ങളോട് പറഞ്ഞു. സെപ്റ്റംബർ 23-നാണ് സംഭവം നടന്നത്. ഫോൺ വിതരണം ചെയ്യാനെത്തിയ 30 വയസ്സുകാരനായ ഡെലിവറി ബോയ് ഭരത് സാഹുവിനെ ഗജനനും കൂട്ടാളിയും ചേർന്ന് കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയ ശേഷം ചാക്കിലാക്കി ഇന്ദിരാ canal ഇൽ ഉപേക്ഷിക്കുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. 2 ദിവസമായി സാഹു വീട്ടിൽ തിരിച്ചെത്താതായതോടെയാണ് വീട്ടുകാർ സെപ്റ്റംബർ 25-ന് പോലീസിൽ പരാതി നൽകിയത്. തുടർന്ന് സാഹു ഉപയോഗിച്ചിരുന്ന ഫോണിന്റെ ലൊക്കേഷനും വിവരങ്ങളും അവസാനമായി കോൾ ചെയ്ത വിവരങ്ങളും പരിശോധിച്ച പോലീസ് ഗജനന്റെ സുഹൃത്തായ ആകാശ് എന്നയാളുടെ വിവരങ്ങൾ ലഭ്യമായതോടെയാണ് കൊലപാതകത്തിന്റെ ചുരുളഴിയുന്നത്. ഇയാളെ ഇപ്പോൾ ചോദ്യം ചെയ്തു വരികയാണ്. canal ഇൽ ഉപേക്ഷിച്ച മൃതദേഹത്തിനായി തിരച്ചിൽ ഇപ്പോഴും തുടരുന്നതായി പോലീസ് വൃത്തങ്ങൾ പറഞ്ഞു.